ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായി എന്ന മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ ആലത്തിയൂരിലെ അനീഷ് സജന ദമ്പതികളുടെ വീടാണിത്. ഈ ഒരു വീടിന് ഗേറ്റ് നൽകിയിട്ടുള്ളത് GIലാണ്. സെൻട്രലായിട്ട് ഒരു CNC കട്ടിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഗേറ്റിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വീടിൻ്റെ മാച്ചായിട്ടാണ് കോമ്പൗണ്ട് വാൾ മുഴുവനായിട്ടും ഇവിടെ നൽകിയിട്ടുള്ളത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകി വളരെ മനോഹരമായ GIയിലുള്ള വർക്കും നൽകിയിട്ടാണ് വീടിന് എക്സ്റ്റീരിയർ ചെയ്തിട്ടുള്ളത്. നാച്ചുറൽ സ്റ്റോണിലാണ് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. ഇടയിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയാണ് മുറ്റം നൽകിയിട്ടുള്ളത്. അതുപോലെ ഫ്രണ്ടിൽ ഈ ഒരു കോർണറിലായിട്ടാണ് കിണർ വന്നിട്ടുള്ളത്. 2300 sq.ft 55 ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് LED lights നൽകി നൈറ്റ് വ്യൂ അടിപൊളിയായിട്ടോ. ഈ ഒരു വീടിൻ്റെ കാർ പോർച്ച് സ്ലോപ്പ് റൂഫായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് ഷോവാളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ചെടി വെക്കാനായിട്ടുള്ളൊരു സ്പേസ് താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഷോവാളിനായിട്ട് ഗ്രേ ഷെയ്ഡിലാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. അതുപോലെ പില്ലറിനും ആ ഒരു ഗ്രേ ഷെയ്ഡിൽ തന്നെ ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായി നല്ല ലെങ്ത്തിലായിട്ടാണ് ഇവിടെ സിറ്റ് ഔട്ട് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് പില്ലർ വരുന്നുണ്ട്. അതുപോലെ ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ സിറ്റ് ഔട്ടിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു സിറ്റ് ഔട്ടിൻ്റെ സെയിം ലെങ്ത് തന്നെയാണ് ആ ഒരു സ്റ്റെപ്പും നൽകിയിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ. സിമ്പിളായിട്ട് ബ്ലാക്ക് ഹാൻഡിൽ നൽകിയിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഡോറിന് തൊട്ട് മുകളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്. 504 148 ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പിലായിട്ടും അതുപോലെ സിറ്റ് ഔട്ടിൻ്റെ ബോർഡറിലും ആയിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത്. എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ മനോഹരമായി സിമ്പിളായിട്ടാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഡോർ ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. വുഡിലാണ് ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഫോയറിലോട്ടാണ് എത്തുന്നത്. സിമ്പിളായിട്ടാണ് വീട് മുഴുവനായിട്ടും സീലിംഗ് ചെയ്തിട്ടുള്ളത്. LED lights ആണ് ഈ ഒരു ഫോയറിലായിട്ട് നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഫോയറിൽ നിന്നായിട്ട് ഇവിടെ ഒരു എൻട്രൻസ് വരുന്നുണ്ട്. ആ ഒരു എൻട്രൻസിലൂടെയാണ് നമ്മൾ ലിവിങ് റൂമിലോട്ട് എത്തുന്നത്. ഫോയറിൽ നിന്ന് തന്നെ ലിവിങ് റൂമിലേക്ക് പോകുന്ന ആ ഒരു ഭാഗത്തായിട്ട് പർഗോളയാണ് നൽകിയിട്ടുള്ളത്. വുഡിൻ്റെ ഫ്രെയിംസും കൂടെ ആ ഒരു പർഗോളയിൽ കൊടുത്തിട്ടുണ്ട്. 340 290 ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത്. എൽ ഷേപ്പിലായിട്ട് ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായി LED lights ആണ് കൊടുത്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഒരു ഗോൾഡൻ വൈറ്റ് കോമ്പിനേഷനിലുള്ള ടീ ടേബിളും കൂടെ നൽകിയിട്ടുണ്ട്.
ലിവിങ്ങിലായിട്ട് വരുന്ന വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസ് നൽകി റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ലിവിംഗ് റൂമിൽ തന്നെയാണ് TV യൂണിറ്റിനുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്ന് ഒരു സൈഡിൽ വോളിലായിട്ടും പർഗോള തന്നെയാണ് നൽകിയിട്ടുള്ളത്. LED ലൈറ്റ്സും കൂടെ ആ ഒരു പർഗോളയുടെ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. എവിടെയാണ് TV unit വരുന്നത്? ഗ്രേ വൈറ്റ് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് TV unit ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു TV യൂണിറ്റിനോട് ചേർന്ന് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. വുഡ് വൈറ്റ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലായിട്ടുള്ള റോമൻ ബ്ലൈൻഡ്സ് ആണ് വിൻഡോക്ക് നൽകിയിട്ടുള്ളത്. ലിവിങ് കഴിഞ്ഞ് ഈ ഒരു പാസേജ് ഏരിയയുടെ സൈസ് വരുന്നത് 150 310. മെയിൻ ഡോറ് കഴിഞ്ഞ് TV യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് ആ ഒരു പർഗോള കൊടുത്തിട്ടുള്ളത്. പാർട്ടിഷനായിട്ടാണ് ആ ഒരു ഭാഗത്ത് ആ ഒരു പർഗോള അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫോയറിൽ നിന്നും നമ്മൾ നേരെ എത്തുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ് ഹാളിലായിട്ട് സിമ്പിളായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. 400 490 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡെക്കോർ ഐറ്റംസും കൂടെ ആ ഒരു ടേബിളിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വിൻഡോക്കായിട്ട് വുഡിൻ്റെ ഫ്രെയിംസ് നൽകി ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ് റോമൻ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഹാളിൽ നിന്നായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് അടിപൊളിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഹൈലൈറ്റ് ഇവിടുത്തെ സ്റ്റെയർ കേസ് തന്നെ പറയാം. ആ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കബോർഡ്സ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ടാണ് വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിനോട് ചേർന്ന് ആ ഒരു സ്റ്റെയർ കേസിൻ്റെ കബോർഡ്സിനോട് ചേർന്നാണ് അവിടെ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വരുന്ന ഭാഗം വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ ഈ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലായിട്ടുള്ള മിററാണ് ആ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകിയിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിലാണെങ്കിലും ലിവിങ്ങിലും ബെഡ്റൂംസിലും എല്ലാം സീലിംഗ് നോർമലായിട്ട് LED lights മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലായി 2 ബെഡ്റൂമും മുകളിലായിട്ട് 2 ബെഡ്റൂം അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസ് വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വരുന്ന ഒരു ബെഡ്റൂം വരുന്നത്. ആ ഒരു ഭാഗത്ത് സീലിംഗിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ട് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 390 330 ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഗ്രേ വുഡ് കോമ്പിനേഷനിലാണ് ബെഡ്റൂമിൽ കോട്ടും അതുപോലെ ബ്ലൈൻഡ്സും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ മാത്രമാണ് സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ നൽകിയിട്ടുള്ളത്.
ബെഡ്റൂംസിലെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ആണ് വരുന്നത്. അതുപോലെ റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. സൈഡ് ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഇവിടെയായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വുഡ് ഗ്രേ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിൻ്റെ മിററിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഒരു ഫാമിലി ഫോട്ടോയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിങ്ങും ഹാളും ബെഡ്റൂംസും എല്ലാം സിമ്പിളായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എന്നാൽ നമുക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവുന്ന രീതിയിലാണ് ഓരോ ഭാഗവും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്തു വരുന്ന കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. 280 150 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിനോട് മാച്ചായി ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഒരു കോർണറിലായിട്ട് വേസനും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു സൈഡിലെത്തി ഡൈനിങ് ഹാളിലേക്കാണ് വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഫോയർ കഴിഞ്ഞ് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. അതുപോലെ ഈ ഒരു വീട് വളരെ മനോഹരമായി ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 3.5 ലക്ഷം രൂപയ്ക്കാണ്. ഈ ഒരു ഫോയർ കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് ബെഡ്റൂമിന് കൊടുത്തിട്ടുള്ളത്. 360 310 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിലായിട്ടും നൽകിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് സിമ്പിളായിട്ട് LED lights ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ടും സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് വരുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. സെയിം ഡിസൈനിൽ തന്നെ വുഡ് ഗ്രേ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഇവിടെയായിട്ടും വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഡ്രസ്സിങ് ഏരിയ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോട്ടിൻ്റെ സൈഡിൽ നിന്നായിട്ട് ഇവിടെയാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഒരു ചെറിയൊരു എൻട്രൻസ് നൽകിയിട്ടാണ് ഡ്രസ്സിങ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി ആ ഒരു മിററിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടാണ് ഡ്രസ്സിങ് ഏരിയ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. FRP ഡോറാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. 160 150 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു ബ്ലാക്ക് യെല്ലോ കോമ്പിനേഷനിലാണ് ഈ ഒരു ബാത്റൂമിൽ ടൈൽ വിരിച്ചിട്ടുള്ളത്. വോളിലായിട്ട് ഗ്ലോസി ടൈലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ വോൾ നല്ല ലെങ്ത്തിലായിട്ടാണ് ഇവിടെ ടൈല് വിരിച്ചിട്ടുള്ളത്. സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട്ടിലെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഭാഗങ്ങളെല്ലാം നമ്മൾ പരിചയപ്പെട്ടു. ഇനി കിച്ചണും കൂടെ നമുക്ക് പരിചയപ്പെടാനുള്ളൂ. Kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് kitchen വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ട് സ്റ്റെയർ കേസ് നൽകിയിട്ടുണ്ട്. ആ ഒരു സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ഈ ഒരു സ്റ്റെയർ കേസ് തന്നെയാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഓരോ ഭാഗവും ഈ ഒരു വീട്ടിൽ അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കിച്ചണും തന്നെ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പിലായിട്ട് വുഡിൻ്റെ ടൈല് വിരിച്ച് സൈഡിലൊക്കെ ആയിട്ട് വൈറ്റ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ സ്റ്റെപ്പ് കയറുന്ന ഒരു സൈഡിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്.
ജയിലാണ് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്. ടോപ്പിലായിട്ട് വുഡാണ് നൽകിയിട്ടുള്ളത്. ഒരു ലാൻഡിങ് കഴിഞ്ഞ് അവിടെയായിട്ടൊരു പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പിൽ നിന്നായിട്ടുള്ള ഡൈനിങ് ഹാളിലേക്കുള്ള വ്യൂ ആണിത്. ചുറ്റുമായിട്ടുള്ള ഈ ഒരു ഹാൻഡ് റെയിൽ വന്നപ്പോൾ തന്നെ ഈ ഒരു സ്റ്റെയർ കേസിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. കൂടാതെ ആ ഒരു ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് ആ ഒരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തപ്പോൾ വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ വ്യൂ. ലാൻഡിങ് കഴിഞ്ഞ് സ്റ്റെപ്പ് കഴിഞ്ഞ് നേരെ നമ്മൾ ഹാളിലേക്കാണ് എത്തുന്നത്. ചെറിയൊരു സ്പേസിലായിട്ടാണ് ഇവിടെ ഹാള് നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന വാളിലായിട്ട് ചെറിയ പർഗോള നൽകി അവിടെ LED lights ആണ് കൊടുത്തിട്ടുള്ളത്. മുകളിലായിട്ടും ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ബോർഡർ മുഴുവനായിട്ടും വുഡിൻ്റെ ടൈല് തന്നെയാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആട്ടോ ഇത്. ഗ്രൗണ്ട് ഫ്ലോറിലെ പോലെ തന്നെ സിമ്പിളായിട്ടാണ് ഫസ്റ്റ് ഫ്ലോറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെയായിട്ട് ഇരിക്കാനായിട്ടുള്ളൊരു സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അയൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലും അതുപോലെ ഒരു ഷെൽഫ് നൽകിയിട്ടുള്ള ഒരു ടേബിളും കൂടെ ആ ഒരു ഹാളിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് മുകളിലെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. സീലിംഗ് സിമ്പിളായിട്ട് LED lights ആണ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറ് തന്നെയാണ് ബെഡ്റൂംസിനെല്ലാം ഒരേ ഡിസൈനിൽ കൊടുത്തിട്ടുള്ളത്. 360 310 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് കോർണറായിട്ടാണ് വിൻഡോ വരുന്നത്. ആ ഒരു ഭാഗത്ത് കോർണറായിട്ട് തന്നെയാണ് ബ്ലൈൻഡ്സും കൊടുത്തിട്ടുള്ളത്. സിമ്പിളായി സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നായിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. മുകളിലെ ബെഡ്റൂംസ് എല്ലാം സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ മാത്രമാണ് ഫർണിച്ചർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ആയിട്ട് കബോർഡ്സ് ഒന്നും ചെയ്തിട്ടില്ല. കബോർഡ്സിനായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുണ്ട് ഈ ഒരു ഡ്രസ്സിങ് ഏരിയയിലായിട്ട്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബെഡ്റൂംസിനാണെങ്കിലും ബാത്റൂംസിനാണെങ്കിലും സെയിം ഡിസൈനിലുള്ള ഡോറ് തന്നെയാണ് എല്ലാ ഭാഗത്തും നൽകിയിട്ടുള്ളത്. FRP ഡോറാണ് ഈ ഒരു ബാത്റൂമിനായിട്ടും ഇവിടെ കൊടുത്തിട്ടുള്ളത്. 160 150 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ബ്ലൂ ലൈറ്റ് ചിക്കു ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബാത്റൂമിലായിട്ട് ടൈല് വിരിച്ചിട്ടുള്ളത്. ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ ബ്ലൂ ഷെയ്ഡിൽ ഒരു യെല്ലോ മിക്സ് ചെയ്തിട്ടുള്ള ടൈല് വരുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ തരംതിരിച്ചാണ് ബാത്റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഹാളിലെത്തി. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. സിമ്പിളായിട്ടാണ് മുകളിലെ ബെഡ്റൂംസ് എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ സിമ്പിളായിട്ട് തന്നെയാണ് മുകളിലായിട്ടും സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. 290 325 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂംസിലായിട്ട് ഫർണിച്ചറൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവിടെയായിട്ടൊരു സ്റ്റഡി ടേബിൾ മാത്രമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡിലായിട്ട് തന്നെയാണ് വിൻഡോ വരുന്നത്.
ബെഡ്റൂംസിൽ കബോർഡ്സിനായിട്ടുള്ള ഒരു സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. 290 150 അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ആ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ ഭാഗത്ത് തന്നെയാണ് ഡ്രസ്സിങ് ഏരിയയും കൊടുത്തിട്ടുള്ളത്. ഗ്രീൻ ഷെയ്ഡിലായിട്ട് വരുന്ന വളരെ ഭംഗിയായിട്ടുള്ള ടൈലാണ് ഈ ഒരു ബാത്റൂമിലായിട്ടും വിരിച്ചിട്ടുള്ളത്. ഓരോ ബാത്റൂമിലും വളരെ മനോഹരമായിട്ടാണ് ടൈലുകൾ വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. ഒരു കോർണറിലായിട്ട് വേസനും കൂടെ നൽകിയിട്ടുണ്ട്. അതുപോലെ ഓരോ ബാത്റൂമും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഓപ്പൺ ടെറസ് വരുന്നത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് ഇവിടെ ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ടെറസിൽ നിന്നും നേരെ ഹാളിലെത്തി ഹാളിൽ നിന്നും ഈ ഒരു സ്റ്റെയർ കേസിന് നേരെ ആയിട്ടാണ് ബാൽക്കണി വരുന്നത്. വുഡിൽ തന്നെയാണ് ബാൽക്കണിയുടെ ഡോറും ഇവിടെ കൊടുത്തിട്ടുള്ളത്. 230 270 ഈ ഒരു ബാൽക്കണിയുടെ സൈസ് വരുന്നത്. ബാൽക്കണിയിലായിട്ട് ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ബാൽക്കണിയുടെ വ്യൂ അടിപൊളിയാട്ടോ. കാരണം അവിടെ ഒരു ഹാൻഡ് റെയിലൊക്കെ കൊടുത്ത് വളരെ മനോഹരമായിട്ടാണ് ആ ഒരു ബാൽക്കണിയുടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ചെറിയൊരു സ്റ്റെപ്പ് പോലെ നൽകി സ്റ്റെപ്പിൻ്റെ ടോപ്പിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ബാൽക്കണിയിൽ ഫ്ലോറിലായിട്ട് ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലായിട്ട് പില്ലറിനായിട്ടുള്ള പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ബാൽക്കണി കഴിഞ്ഞ് ചെറിയൊരു സ്പേസ് നൽകിയിട്ടുണ്ട്. ആ ഒരു സ്പേസിന് ഹാൻഡ് റെയിലായിട്ടാണ് GIയിലുള്ള ഈ ഒരു ബ്ലാക്ക് ഡിസൈനോട് കൂടിയിട്ടുള്ള ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത്. ബാൽക്കണിയിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആണിത്. ബാൽക്കണി കഴിഞ്ഞ് നേരെ ഹാളിലെത്തി സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇനി നമുക്ക് കിച്ചണും കൂടെ പരിചയപ്പെടാനുള്ളൂ. ഇത്രയും ഭംഗിയായി ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചണും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ സ്റ്റെയർ കേസ് ശരിക്കും നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചണിൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹാഫ് പോർഷനിലായിട്ട് വുഡും ഹാഫിലായിട്ട് സ്ക്വയർ ഷേപ്പിലായിട്ടുള്ള ഗ്ലാസ്സുമാണ് ഈ ഒരു ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് കിച്ചണിന് നൽകിയിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വുഡ്, ഗ്രേ, വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സി ടൈപ്പിലായി അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സീലിംഗ് നോർമലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് മോഡുലാർ kitchen വരുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും മോഡുലാർ കിച്ചണും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. Kitchen ഉൾപ്പെടെ ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാനാണ് 3.5 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. Kitchen മാത്രം ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 2 ലക്ഷം രൂപയാണ്. സ്റ്റോറേജിന് അത്രയും പ്രാധാന്യം നൽകിയിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജ് ഈ ഒരു സ്പേസിലായിട്ടാണ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അപ്പർ ക്യാബിനറ്റായിട്ടും കബോർഡ്സ് ഒത്തിരി നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്.
486 280 ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. കിച്ചണിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിൽ അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. മോഡുലാർ kitchen രണ്ട് സൈഡിലായിട്ടും വിൻഡോ നൽകിയിട്ടുണ്ട്. അതുപോലെ സിങ്കിൻ്റെ ഭാഗത്തായിട്ടും വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഗ്ലെൻ എന്ന കമ്പനിയുടെ മോഡുലാർ കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ വുഡിലായിട്ട് വരുന്ന ഒരു ഭാഗത്തായിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് ഇത്രയും നല്ല സ്പേസിൽ തന്നെയാണ് കബോർഡ്സ് നൽകിയിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ആ ഒരു ഭാഗത്തെല്ലാം കബോർഡ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത്രയും മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു കിച്ചണും വീടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും കൂടെ ഉപകാരമാവട്ടെ. അതുപോലെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയാട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് cutlery, spoon tray, plate tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബാണ് കൗണ്ടർ ടോപ്പിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് ബ്ലാക്ക് കളറിലാണ് ബേസിനും അതുപോലെ ടാപ്പും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മോഡുലാർ kitchen വരുന്ന ഭാഗത്ത് താഴെയായിട്ട് വുഡിലായിട്ടാണ് കബോർഡ്സ് നൽകിയിട്ടുള്ളത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം അത്യാവശ്യം നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് ഇൻറ്റീരിയറിൽ ഏതെല്ലാം ഉൾപ്പെട്ടതാണെന്ന്. Kitchen ഉൾപ്പെടെയുള്ള ഇൻറ്റീരിയറാണ് ഈ ഒരു വീടിന് 3.5 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. അതുപോലെ ബെഡ്റൂംസിലെ കബോർഡ്സ്, ലിവിങ് ഏരിയ ആ ഒരു ഭാഗത്തുള്ള ഡിസൈനൊക്കെയാണ് ഈ ഒരു ഇൻറ്റീരിയറിൽ ഉൾപ്പെടുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്ന അതിന് തൊട്ടടുത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വുഡിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് നൽകി അവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിലേക്ക് വരുന്ന എൻട്രൻസിനോട് തൊട്ടടുത്തായിട്ടാണ് സ്റ്റോർ റൂമിനായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിന് കൊടുത്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു സ്റ്റോർ റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ചെറിയൊരു സ്പേസിലായിട്ടാണ് സ്റ്റോർ റൂം ഇവിടെ നൽകിയിട്ടുള്ളത്. 116 150 സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. ഫ്രിഡ്ജിനോട് ചേർന്ന് ഇവിടെ ആയിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണിൻ്റെ ഡോറും കൊടുത്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു കിച്ചണിലായിട്ടാണ് വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. 308 151 ഈ ഒരു വർക്കിംഗ് കിച്ചണിൻ്റെ സൈസ് വരുന്നത്. വിറകടുപ്പിന് തൊട്ട് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വൈറ്റ് ഗ്ലോസി ടൈലാണ് വോളിൽ മുഴുവനായിട്ടും വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് സ്ലാബ് വാർത്തിട്ടാണ് കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കോർണറിലായിട്ട് വാഷിംഗ് മെഷീനും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീന് തൊട്ട് മുകളിലായിട്ട് ഒരു സ്ലാബ് നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകി ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അലക്കാനായിട്ടുള്ളൊരു സ്പേസും കൂടെ ആ ഒരു ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്.
വളരെ മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.